ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഈ 4 മാസങ്ങളിൽ ശരിക്കും കേരളത്തിൽ ചൂട് കൂടുതലുള്ള കാലാവസ്ഥയാണ്. പ്രത്യേകിച്ചും സൂര്യാഘാതം വരെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഈ മാസങ്ങളിലാണ്. ഉച്ചയ്ക്ക് 12 മണി മുതൽ 11 മണി മുതൽ എന്ന് വേണമെങ്കിൽ തന്നെ ചില ദിവസങ്ങളിൽ പറയാം, 11 to 3 മണി വരെയാണ് ഈ സൂര്യാഘാതം ഏൽക്കാനുള്ള ഏറ്റവും പ്രധാന സമയം. ആ സമയത്ത് ആരോഗ്യ പ്രവർത്തകരൊക്കെ പറയുന്ന സാധാരണ ഒരു വാക്കുണ്ട്. ആ സമയത്ത് പാടത്ത് ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ കൃഷി ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് ശരീരത്തിൽ തട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കണം എന്ന് പറയാറുണ്ട്. നമുക്കറിയാം, കർഷകരായിട്ടുള്ളവരും പാവപ്പെട്ടവരായിട്ടുള്ളവരോടൊക്കെ നമ്മളിത് പറയുമ്പോൾ അവരുടെ ജോലി പ്രശ്നമാണ്, അവരുടെ വയറ്റുപഴപ്പാണെന്ന് പറയും. അതുകൊണ്ട് തന്നെ ആരും അത്ര സ്ട്രിക്റ്റായിട്ട് പറയാറില്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം, സൂര്യാഘാതം ഏൽക്കാൻ ഈ മാസങ്ങളിൽ നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആരോഗ്യ പ്രവർത്തകരും ഗവൺമെൻറ്റൊക്കെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള ആ കാര്യത്തിൽ. ഈ സമയങ്ങളിൽ ജോലി ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇനി ആർക്കെങ്കിലും അങ്ങനെ സൂര്യാഘാതം ഏറ്റാൽ നമുക്ക് അതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ശരിക്ക് ശരീരത്തിൽ പൊള്ളലേൽക്കുന്ന പോലെ തന്നെയായിരിക്കും, തീ കൊണ്ടൊക്കെ പൊള്ളിയ പോലെ തന്നെ അവസ്ഥയായിരിക്കും. രണ്ടാമത്, അവർ പലപ്പോഴും സിങ്കോപ്പ്, തളർന്ന് വീണ് ബോധമില്ലാത്തൊരവസ്ഥയിലേക്ക് പോയേക്കാം. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് എത്രയും പെട്ടെന്ന് നമ്മൾക്ക് ആ ആളെ മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സ. സൂര്യാഘാതമേറ്റ ഒരാളെ അദ്ദേഹം നിൽക്കുന്ന ആ സൂര്യാഘാതം ഏറ്റ ഏരിയയിൽ നിന്ന് പെട്ടെന്ന് തണലത്തേക്ക് മാറ്റുക, വെയിൽ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റുക. തണുത്ത വെള്ളം കൊണ്ടോ അല്ലെങ്കിൽ ചൂടില്ലാത്ത ഏത് വെള്ളം കൊണ്ടാണെങ്കിലും ശരീരം നല്ലപോലെ തണുപ്പിക്കുക, വെള്ളം കുടിക്കാൻ കൊടുക്കുക. ചില സമയത്ത് നമ്മൾ പറയുന്ന ഹീറ്റ് ക്രാംസ് വന്നിട്ടുണ്ടാവും, ചിലപ്പോൾ സിങ്കോപ്പ് മാത്രമേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അങ്ങനത്തെ സിറ്റുവേഷനിൽ ചില ആളുകൾക്ക് വെള്ളം കുടിക്കാൻ പോലും കഴിയത്തില്ല, ബോധം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ആശുപത്രികളിൽ എത്തിച്ച് ഗ്ലൂക്കോസും ബാക്കി കാര്യങ്ങളും സപ്പോർട്ടീവ് ലൈഫ് സപ്പോർട്ട് കൊടുക്കൽ നിർബന്ധമാണ്. അതുകൊണ്ട് സൂര്യാഘാതം ഏൽക്കാൻ സാധ്യതയുള്ള ജോലികളിൽ നിന്ന് മാറി നിൽക്കുന്നതോടൊപ്പം അത് ഏറ്റു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിനുള്ള പ്രാഥമിക ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം പറയാനുള്ളത്, സൂര്യാഘാതമേറ്റ ആളുകളിൽ നിന്ന് സാധാരണയായി ശരീരത്തിൽ സോഡിയം, പൊട്ടാസ്യം, മിനറൽസ് ഇതെല്ലാം ഡീഹൈഡ്രേഷൻ മുഖേന, നമ്മൾ പറയില്ല നിർജ്ജലീകരണം മുഖേന നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ നിർജ്ജലീകരണം നടന്നിട്ടുണ്ടെങ്കിൽ തലച്ചോറിലേക്കുള്ള രക്തഓട്ടം, രക്തം കട്ട പിടിക്കാനും സ്ട്രോക്ക് ഡെവലപ്പ് ചെയ്യാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി നിർജ്ജലീകരണം ഒഴിവാക്കുക, സൺലൈറ്റ് സൂര്യപ്രകാശത്തിൽ ജോലി ചെയ്യുന്നത് ഒഴിവാക്കുക. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത് പൊതുജനം അറിഞ്ഞിരിക്കണം. അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ സംരക്ഷിക്കുക, അവർക്ക് പ്രാഥമിക ചികിത്സ നൽകുക എന്നുള്ളത് തന്നെയാണ്.